സസ്പെൻസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് എല്ലാ രീതിയിലും ഭയങ്കര അടിപൊളി പടമാണ്. ബി ജി എം ആണെങ്കിലും മോഹൻലാലായാലും ഒരു പെർഫോമറിനെ തിരിച്ചു കൊണ്ടുപോകും, അതാണ് മെയിൻ കാര്യം. നമുക്ക് മനസ്സ് നിറഞ്ഞിറങ്ങി വരാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആണ് ആ സെക്കൻഡ് ഹാഫ് ഫുൾ അങ്ങനെയാണ്. ഫസ്റ്റ് ഹാഫ് ഒരു ഇമോഷനും ഫാമിലി ഡ്രാമ ആ പരിപാടി, സെക്കൻഡ് ഹാഫ് ഇതെല്ലാം കൂടെ കമ്പൈൻഡ് ആണ്. ആ, ഒരു എന്തോ ഭയ- ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഫുൾ തൂക്കി. അതാണ് മോഹൻലാൽ. ഇപ്പം നമ്മുടെ ഈ ഒടിയന്റെ ഡയറക്ടർ നെഞ്ചും വിരിച്ചിറങ്ങിയ ഒരു ആ സാധനം ഇപ്പോഴാണ് ആക്ച്വലി എനിക്ക് പേഴ്സണലി കിട്ടിയത്. പക്ഷെ സങ്കടമുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു.
അടിപൊളിയെന്ന് പറഞ്ഞാൽ ഇത് എന്ന് പറയുമ്പോൾ ഈ ലാലേട്ടന്റെ ഈ സിനിമയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു എട്ട് പത്ത് കൊല്ലമായിട്ട് തെരഞ്ഞുകൊണ്ടിരുന്നത്. അമ്മാതിരി എന്ന് പറയുമ്പോൾ മുണ്ടും മടക്കി കുത്തി ആ, മീശയൊക്കെ പിരിച്ച് ലാലേട്ടന്റെ ഒരു സ്റ്റണ്ട്, അല്ലാതെ കോട്ടും ചൂട്ടും ഇട്ട് ഉള്ള സംഭവമല്ല. ആ, അത്രയ്ക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള എലമെന്റ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നിമിഷം പോലും നമുക്ക് ആ സീറ്റിലൊന്നും ഉറച്ചിരിക്കാൻ പറ്റില്ല. അതിൽ നിന്നൊക്കെ എണീറ്റ് ചാടി നമ്മൾ ഇതിലെ വില്ലനെയൊക്കെ ചെന്ന് നമുക്ക് നമുക്ക് തന്നെ അടിക്കാൻ തോന്നും. അമ്മാതിരി ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഫിലിം. പിന്നെ അഭിനയ മുഹൂർത്തങ്ങൾ, ഈ പറഞ്ഞ പോലെ ലാലേട്ടന്റെ അഭിനയമായാലും മാസും എല്ലാം കൂടെ ചേർന്നുള്ള അടിപൊളി സൂപ്പർ ആയിട്ടുള്ളൊരു സിനിമ. ഇതാണെന്ന് തോന്നുന്നു എനിക്ക് ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി മുന്നൂറ്റമ്പത് കോടി ക്ലബിൽ കടക്കേണ്ട സിനിമ. പിന്നെ അതിലുള്ള ആക്ടേഴ്സ് ബാക്കി ശോഭനയായാലും എല്ലാവരും സൂപ്പർ. പിന്നെ കഥ, തിരക്കഥ, ബി ജി എം എല്ലാം എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം തിരക്കഥ അത്രയ്ക്കൊരു പഴുതില്ലാത്തൊരു തിരക്കഥയാണ്, അത്രയ്ക്ക് നല്ലൊരു സിനിമ. ആ, ഫാ- ചെറിയ കുട്ടികൾ തൊട്ട് ആ, വലിയ ആൾക്കാർക്ക് വരെ ഒരുപോലെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു മൂവി.